എൻ്റെ സുഹൃത്ത് അച്ഛൻ നല്ല ധ്യാനഗുരുവാണ്. അച്ഛൻ വളരെ സൂപ്പർ ഒരു പുസ്തകം എഴുതി. ആദ്യമായിട്ട് എഴുതുന്നൊരു പുസ്തകം, ചെറിയതൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും വലിയൊരു പുസ്തകം ആദ്യമായിട്ട് എഴുതുന്നതാണ്. അത് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് എന്നെ ഒന്ന് കോപ്പി കാണിച്ചിട്ട് അതൊന്ന് വായിച്ച് കറക്ഷൻ പറഞ്ഞിടണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചില പുസ്തകങ്ങൾ അച്ഛൻ വളരെ വായിച്ചിട്ട് വളരെ ഗംഭീരമെന്നൊക്കെ പറഞ്ഞത് അച്ഛന് തോന്നിയത് കൊണ്ട് എൻ്റെ എന്തെങ്കിലും അബദ്ധം കൊണ്ട് തിരുത്താൻ വേണ്ടി എന്നെ കാണിച്ചതാണ്. സന്യസ്തയെക്കുറിച്ച്, സമർപ്പിതരെക്കുറിച്ച്, സമർപ്പണ ജീവിതത്തെക്കുറിച്ച് വളരെ ടോപ്പ് ഒരു പുസ്തകം കേട്ടോ. കത്തോലിക്ക സഭയുടെ കൺസെപ്റ്റ് അനുസരിച്ച് എല്ലാവരെയും വളരെ ഊഷ്മളമാക്കാൻ പറ്റിയ നല്ലൊരു പുസ്തകം അച്ഛൻ എഴുതിയത്. എന്ത് കാര്യമായ കുഴപ്പമൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, വളരെ സൂപ്പറാണ്. പക്ഷെ അച്ഛനെ വിളിച്ച് ഞാനൊരു കാര്യം പറഞ്ഞു. അച്ഛാ, പുസ്തകം നന്നായിട്ടുണ്ട്, ആശയപരമായിട്ട് കുഴപ്പമൊന്നുമില്ല, വളരെ നല്ല ഉത്തേജനം നൽകുന്ന വളരെ നല്ലൊരു പുസ്തകമാണ്. പക്ഷേ ആത്യന്തികമായി ഒന്ന് ചിന്തിക്കുമ്പോൾ അച്ഛൻ ഈ പുസ്തകം എഴുതിയതിൻ്റെ പേരിൽ നരകത്തിൽ വളരെയേറെ ശിക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞു. അച്ഛനെന്താ എന്താ അങ്ങനെ പറയുന്നത്? അപ്പം നല്ലതാണ് നിങ്ങൾ പറഞ്ഞത് കോഡ് ഭാഷ പറഞ്ഞതാണോ, ഇല്ല കുഴപ്പമനത്തുണ്ടെന്നോ? അല്ല അച്ഛാ, സാന്മാർത്ഥമായിട്ട് പറഞ്ഞ നല്ല പുസ്തകമാണ്, പിന്നെന്താ നരകത്തിൽ ശിക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞത്? അപ്പം ഞാൻ പറഞ്ഞു, അതിൻ്റെ രഹസ്യം ഇങ്ങനെയാണ്, സ്വർഗത്തിലാണ് പോകുന്നതെങ്കിൽ വളരെയേറെ ഇതിൻ്റെ ഒരു പ്രത്യേകമായ അനുഗ്രഹങ്ങൾ, സ്വർഗീയ അനുഗ്രഹങ്ങൾ ലഭിക്കും. സ്വർഗത്തിലെത്തിയാലല്ലേ. നരകത്തിലാണ് അച്ഛൻ പോകുന്നതെങ്കിൽ എന്തെങ്കിലും കിട്ടുമോ? സ്വർഗത്തിൽ കിട്ടേണ്ടത് കിട്ടില്ല. അപ്പോൾ സത്യത്തിൽ വളരെ അലസതയിലും മന്ദതയിലും ലോകരീതിയിലൊക്കെ ജീവിച്ച് ഒത്തിരിയേറെ സിനിമ കണ്ടും അതുപോലെയൊക്കെ വളരെയേറെ നാ ഒരു ഒരു എന്താ പറയുക, ഒരു ലോകത്താൻ ജീവിതം നയിക്കുന്നവർക്ക് സാത്താൻ്റെ ഒത്തിരിയേറെ പ്രസാദം ലഭിച്ച് ജീവിക്കുകയാണ് അവർ. അങ്ങനെ ജീവിക്കുന്നവരെ ഈ സാത്താൻ്റെ പിടിയിൽ നിന്നും മോചിപ്പിച്ച് വളരെ ഊഷ്മളമാക്കി കൊണ്ടുവന്ന് വളരെ രക്ഷ ഉറപ്പ് വരുത്തി എന്ന ഒരു സ്ഥിതിയിൽ ഇത് വായിച്ചിട്ട്, ഈ പുസ്തകം വായിച്ചിട്ട് അങ്ങനെ ഒരു സ്ഥിതി വരുമ്പോൾ എത്രയോ പേരെ ഈ നാശത്തിൽ നിന്ന് അച്ഛൻ രക്ഷിക്കുന്നു, സാത്താൻ്റെ പിടിയിൽ നിന്ന് രക്ഷിക്കുന്നു. അതിൻ്റെ പേരിൽ ഈ പിശാചുക്കൾ അച്ഛനെ വെറുതെ വിടുവോ? ഇവിടെ കുഴപ്പമില്ലായിരിക്കും. അവരുടെ വായിൽ ചെന്ന് പെട്ടാൽ, പിശാചിൻ്റെ ആസ്ഥാനത്ത് നരകത്തിൽ ചെന്ന് പെട്ടാൽ അവർ വിറക് കത്തിക്കും പോലെ അച്ഛനെ കത്തിക്കും എന്ന് പറയും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, സ്കൂൾ വിട്ട് നേരെ വീട്ടിലേക്ക് സ്കൂൾ ബസ്സിന് വന്ന് വീട്ടിലെത്തുന്നൊരു കുട്ടി അമ്മ നല്ല മധുരപലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ച് കൊച്ചിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് സ്വീകരിക്കും. പക്ഷേ സ്കൂളിൻ്റെ മുമ്പിൽ തട്ടിക്കൊണ്ടു പോകാൻ നിൽക്കുന്ന സംഘത്തിൻ്റെ വണ്ടിയിലാണ് പെട്ടുപോയതെങ്കിൽ എത്തുന്ന ഇടത്ത് ഈ സ്വീകരണമാണ് ലഭിക്കുക? അമ്മയുടെ കെട്ടിപ്പിടിച്ചുള്ള ഉമ്മയാണോ ലഭിക്കുക? അല്ല, അവിടെ ആക്രമണം ശരിക്കും നടക്കും അല്ലേ?
അപ്പോൾ എത്തിപ്പെടുന്നത് എവിടെയെന്നൊരു ലക്ഷ്യം അത് തെറ്റിപ്പോകരുത്. അവിടെ നമുക്ക് പാളിച്ച പറ്റാൻ പാടില്ല. ആ അച്ഛനോട് പലപ്പോഴും ഞാൻ പറഞ്ഞതാണ്, ഈ സാമൂഹിക പ്രതിബദ്ധത, മതസൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞ് പല തരത്തിൽ ഈ ഒന്നാം പ്രമാണത്തിൻ്റെ കടുത്ത ലംഘനങ്ങളിൽ കഴിയുന്ന അവസ്ഥ അച്ഛന് നാശകരമാണ്. നല്ല ധ്യാനപ്രസംഗമൊക്കെ ആയിരിക്കും, സൂപ്പറായിരിക്കും, ആൾ കൈയടിക്കും, പക്ഷേ ഇത് വളരെ തെറ്റാണ് എന്ന് പറഞ്ഞിരുന്നു. ആ നാശത്തിൻ്റെ നില നിന്നുകൊണ്ട് ചെയ്യുന്നതെല്ലാം നാശമാണ്. മണലിൽ പണിയുന്നതെല്ലാം വ്യർത്ഥമാണ്, പാറപ്പുറത്ത് പണിയുന്നതിന് സ്ഥിരതയുള്ളൂ, നിലനിൽപ്പുള്ളൂ. അപ്പോൾ ഞാൻ പ്രത്യേകമായിട്ട് അച്ഛനോട് പലപ്പോഴും പറഞ്ഞിട്ടും പരാജയപ്പെട്ട കാര്യമാണ് അച്ഛനെ തിന്മയിൽ നിന്ന് മോചിപ്പിക്കാൻ പറ്റുന്നില്ല. പല മതങ്ങളിലെയും ഗ്രന്ഥങ്ങൾ അച്ഛൻ്റെ മുറിയിലുണ്ട്. അച്ഛൻ അതെല്ലാം പതിവായിട്ട് വായിക്കുന്നുമുണ്ട്. അപ്പം നന്മയുള്ളതൊക്കെ നമുക്ക് അതിൽ നിന്ന് സ്വീകരിക്കാമല്ലോ. നമുക്ക് പ്രസംഗം പറയുമ്പോൾ നല്ല പോയിന്റ്സ് പറയാമല്ലോ. അതുകൊണ്ട് ഞാൻ മേടിച്ച് വെക്കുന്നതാണ്. നമ്മളിപ്പോൾ അത് മതം ഫോളോ ചെയ്യുന്നില്ലെങ്കിലും നമുക്ക് അതിലൂടെ നന്മയൊക്കെ നല്ല കാര്യങ്ങൾ ആരോടും പറയാമല്ലോ. ഈ നല്ല കാര്യങ്ങൾ അച്ഛൻ ഈ പുസ്തകത്തിൽ നിന്ന് വായിച്ച കഥകളും കാര്യങ്ങളും എല്ലാം വിശ്വാസികളോട് പ്രസംഗിച്ചിട്ട് അത് ഫോളോ ചെയ്യുന്നവർക്ക് പരിശുദ്ധാത്മാ അഭിഷേകം ലഭിക്കുമോ? ദൈവവചനത്തിന് ശക്തിയുണ്ട്, ജീവിപ്പിക്കാൻ ജീവൻ നൽകാൻ ശേഷിയുണ്ട്, സജീവവും ഊർജ്ജസ്വലവുമാണ്. എല്ലാ മതങ്ങളിലെയും ഗ്രന്ഥങ്ങൾ അങ്ങനെയല്ല. എല്ലാ മതത്തിലെയും വാക്കുകൾ, വചനങ്ങൾ അങ്ങനെയല്ല. ചിലതിന് നശീകരണ ശക്തി പോലുമുണ്ട്. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് കാര്യം ചെയ്യേണ്ടതാണ്. ഇതൊന്നും അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ലാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ് ഈ പിശാചിൻ്റെ പിടിയിൽ പെട്ടിരിക്കുന്ന ആൾ, മരിക്കുമ്പോൾ സാത്താൻ്റെ ബന്ധനത്തിലേക്ക് നരകത്തിലേക്ക് നിബന്ധിക്കേണ്ട ആൾ, ഭൂമി ജീവിക്കുമ്പോൾ സാത്താനെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ക്രിസ്തുവിന് വേണ്ടി സഭയ്ക്ക് വേണ്ടി നല്ല ഗ്രന്ഥങ്ങൾ എഴുതുക, പ്രസംഗം പറയുകയൊക്കെ ചെയ്താൽ ഒടുവിൽ എത്തിപ്പെടുന്നിടത്ത് കിട്ടാൻ പോകുന്ന വലിയ ശിക്ഷയായിരിക്കും. അതുകൊണ്ട് നമ്മളും ചിന്തിക്കേണ്ടതുണ്ട്. രക്ഷ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു നല്ല കാര്യവും പറയേണ്ട, ചെയ്യേണ്ട, ചെയ്തിട്ട് കാര്യമില്ല.